Hi friends, welcome back new video. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൈവറ്റ് കമ്പനികൾ നിരക്കുയർത്തിയപ്പോൾ BSNLലേക്ക് പോർട്ട് ചെയ്യുന്ന തിരക്കിലാണ് ജനങ്ങളിപ്പോൾ. ഇങ്ങനെ ജനങ്ങൾ വേഗത്തിൽ ഒഴുകിയെത്തുന്ന ഈ ഒരു നിരക്ക് കണക്കിലെടുത്തുകൊണ്ട് BSNL 4G വേഗത്തിലാക്കാനുള്ള തിരക്കിലാണ്. മുനിസിപ്പാലിറ്റി തലത്തിലാണ് ആദ്യമായി കൊണ്ട് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഈ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട എക്സ്പെർട്ടുകൾ പുതിയൊരു അഭിപ്രായവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. BSNLനെ കുറിച്ച് പൊതുവെയുള്ള അഭിപ്രായമാണ് നെറ്റ്വർക്കിന്റെ സ്പീഡ് വളരെ കുറവാണ് എന്നത്. എന്നാൽ നമ്മളിലേക്ക് 4G network എത്തുന്നതോടുകൂടി ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ടാവുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ ഈ മേഖലയിലുള്ള എക്സ്പെർട്ടുകൾ പറയുന്നത് BSNLന്റെ 4G service സ്വകാര്യ കമ്പനികളുടെ നെറ്റ്വർക്കുകളുടെ വേഗതയ്ക്ക് ഇതൊരു പകരമാവില്ല എന്നാണ്. അതായത് BSNLന്റെ 4G നെറ്റ്വർക്കിന്റെ വേഗത എന്ന് പറയുന്നത് 2100-ഉം 700 മെഗാ ഹെർട്സിലാണ് ഈ ഒരു വേഗത കണക്കാക്കപ്പെടുന്നത്. അതായത് 2100 മെഗാ ഹെർട്സ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത് എങ്കിൽ നെറ്റ്വർക്ക് ക്വാളിറ്റിയും അതുപോലെ തന്നെ സ്പീഡും വളരെ കുറവായിരിക്കുമെന്ന് സാരം. എന്നാൽ 5G നെറ്റ്വർക്കാണ് BSNL അവതരിപ്പിക്കുന്നത് എങ്കിൽ മറ്റു നെറ്റ്വർക്കുകളേക്കാൾ കൂടുതൽ സ്പീഡിൽ നമുക്ക് 5G ലഭ്യമാവും. ഇനി 5Gയിലേക്കാണ് BSNL വരുന്നത് എങ്കിൽ 700 മെഗാ ഹെർട്സും അതുപോലത്തെ 3500 സ്പെക്ട്രം ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ഈ ഒരു നെറ്റ്വർക്ക് നമുക്ക് ലഭ്യമാകുന്നത്. ഈ ഒരു ലെവലിലാണ് നമുക്ക് 5G അവതരിപ്പിക്കുന്നത് എങ്കിൽ സ്വകാര്യ കമ്പനികൾക്ക് അതൊരു വെല്ലുവിളി തന്നെയാവും. നമുക്കറിയാം, നിലവിൽ 4G testing ആണ് BSNLന്റെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനോട് കൂടി തന്നെ 5G നെറ്റ്വർക്കുകളുടെ ടെസ്റ്റിങ്ങും BSNL നടത്തി വരികയാണ്. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സിം കാർഡ് പൊതുവെ 5G SIM കാർഡുകളാണ്. നമ്മളെ സിം കാർഡുകൾ 5Gയിലേക്ക് അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് BSNL ഓഫീസുമായോ അല്ലെങ്കിൽ മൊബൈൽ ഷോപ്പുമായോ ഇതുപോലുള്ള ഔട്ട്ലെറ്റുകളുമായോ നമുക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പഴയ 2G സിമ്മുകളും 3G സിമ്മുകളും ഒക്കെ നമുക്ക് 5G സിമ്മിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്കറിയാം, സ്വകാര്യ കമ്പനികളെ അപേക്ഷിച്ചുകൊണ്ട് BSNL വളരെ കുറഞ്ഞ നിരക്കിലാണ് നമുക്ക് ചാർജുകൾ ഈടാക്കുന്നത്. അതുമാത്രവുമല്ല, ജനങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള റീചാർജ് പ്ലാനുകളും BSNL അവതരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ BSNLന്റെ 5G നെറ്റ്വർക്കിനെ കാത്തിരിക്കുകയാണ് ജനങ്ങൾ.